എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് നിന്നും 20 കിലോമീറ്റർ നീങ്ങി 25 ഏക്കർ സ്ഥലം, ഫുള്ള് നിരപ്പ് സ്ഥലം. ഏകദേശം 7 മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഒരു സൈഡ് പുഴയോരാണ്. ഫുള്ള് നിരപ്പ് സ്ഥലം, ഡ്രൈ ലാൻഡ്. ഇത് ആധാരം പുരയിടം, ഫുൾ ആധാരം. ഒരു സെന്റിന് 2 ലക്ഷം രൂപ വെച്ചാണ് ചോദ്യം, നെഗോഷ്യബിൾ ആണ്. അങ്കമാലി ഭാഗട്ടാ, നെടുമ്പാശ്ശേരി അങ്കമാലി ഭാഗം. ഈ സ്ഥലത്ത് രണ്ട് വീടുകളുണ്ട്. ഫുള്ള് റബ്ബറാണ് ഭൂരിഭാഗവും. കാലടി വഴിക്കും വരാം, അങ്കമാലി വഴിക്കും വരാം. പുഴയുടെ ഭാഗമാണ് കാണുന്നത്. പുഴ സൈഡ് നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലം. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് ഒരുപാട് സ്ഥലങ്ങൾ കയ്യിൽ വന്നിട്ടുണ്ട്. 10 ഏക്കർ, 12 ഏക്കർ, 15 ഏക്കർ ഉണ്ട്. അതുപോലെ 5 ഏക്കർ ഉണ്ട്, 100 ഏക്കർ വരെ ഉണ്ട്. ഒരു 25 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു 1000 ഏക്കർ വന്നിട്ടുണ്ട്.